അൻപത്തിയാറ് വർഷം മുൻപ് കാണാതായ സൈനികന്റെ മൃതദേഹം ലഡാക്കിലെ മഞ്ഞുമലയിൽ നിന്നും കണ്ടെത്തി. പത്തനംതിട്ട ഇലന്തൂർ സ്വദേശി തോമസ് ചെറിയാന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മൃതദേഹം കണ്ടെത്തിയ വിവരം സൈന്യം ബന്ധുക്കളെ അറിയിച്ചു. വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുന്നുണ്ട്. സുജു, അൻപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് കണ്ടെത്തിയ അൻപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപുള്ള മൃതദേഹമാണ്, അതൊരു സൈനികന്റേതാണ് എന്ന് എങ്ങനെയാണ് ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയത്?
വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ഈ അപകടമുണ്ടാകുന്നത്. വിമാന അപകടത്തിൽ കാണാതായ സൈനികന്റെ മൃതദേഹമാണ് ഇപ്പോൾ കണ്ടെത്തിയതായിട്ട് അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ ആറന്മുള പോലീസ് മുഖേന സൈന്യം അറിയിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സൈന്യത്തിന്റെ വിമാനം, അതായത് അന്നത്തെ പാകിസ്ഥാൻ കിഴക്കൻ മേഖല ബംഗ്ലാദേശ് ധാക്കയിൽ വെച്ചുണ്ടായ വിമാന അപകടത്തിൽ മരണപ്പെടുകയായിരുന്നു. പിന്നീട് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് പലരുടെയും മൃതദേഹം സൈന്യം കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പത്തനംതിട്ട ആറന്മുള ഇലന്തൂർ സ്വദേശിയായ തോമസ് ചെറിയാന്റെ മൃതദേഹവും കണ്ടെത്തിയായിട്ടാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യം അദ്ദേഹത്തിന്റെ സഹോദരനെയും അതുപോലെ ജ്യേഷ്ഠ സഹോദരൻ ജ്യേഷ്ഠന്റെ മകനെയും പോലീസ് അറിയിച്ചിട്ടുണ്ട്. മൃതദേഹം ഏറ്റുവാങ്ങാനുള്ള നടപടിയിലേക്ക് പോകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ ഈ അപകടമുണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് ഇരുപത്തി ഒന്ന് വയസ്സായിരുന്നു. സൈന്യത്തിൽ ഭാഗമായ കാലത്ത് തന്നെയാണ് വളരെ രണ്ടു വർഷത്തോളം വേണ്ട സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത്തരമൊരു അപകടമുണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നൂറ്റി മൂന്ന് പേരുമായി പോയ വിമാനമാണ് അപകടത്തിൽപ്പെടുന്നത് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. മഞ്ഞിനുള്ളിൽ ആ മൃതദേഹം ആണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും അമ്പത്തിയെട്ട് അമ്പത്തി എട്ട് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തി എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും സൈന്യവും അതിന് രാജ്യം നൽകുന്ന ആദരവോടുകൂടി തന്നെയായിരിക്കാം മൃതദേഹം സംസ്കരിക്കുകയും തുടങ്ങിയ ചടങ്ങുകളും നടത്തുക.
ശരി സുജു, ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയ വിവരം സൈന്യം കുടുംബാംഗങ്ങളെയും അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളാണ് സുജു ടി ബാബു നൽകിയത്.